Sachin കൂടെ ചേരുന്നുണ്ട് ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം. സച്ചിൻ ചേരുന്നത്
സച്ചിൻ, ഗുഡ് മോർണിംഗ് കേരളത്തിലേക്ക് വരുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത നൽകാനാണ്. ഇന്നലെ KSUവിന്റെ പാലക്കാട് SP office March ഉണ്ടായിരുന്നു വിനിഷ. വലിയ തോതിൽ അക്രമം ആ മാർച്ചിൽ കാണാൻ കഴിഞ്ഞു. പോലീസിനെതിരെയൊക്കെ പ്രകോപനമുണ്ടാക്കുന്നു, മനഃപൂർവ്വം അക്രമം അഴിച്ചുവിടുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതിൽ കേട്ടൊരു മുദ്രാവാക്യം എന്നറിയോ
പോലീസിന്റെ നടപടികൾ പ്രതിഷേധിച്ചായിരുന്നു സംസ്ഥാന വ്യാപകമായി KSU പല ഭാഗത്തും പല ജില്ലകളിലും ഇത്തരത്തിലുള്ള പ്രതിഷേധ സമരങ്ങളും മാർച്ചും ഒക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പോലീസിനെതിരെ തന്നെയായിരുന്നു അവരുടെ ഈ മാർച്ച് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ആസൂത്രിതമായ പല അതിക്രമങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന.
വിനിഷ? അതിലൊരു പ്രധാനപ്പെട്ട മുദ്രാവാക്യം ഞാൻ കേട്ടത് ഷാഫി പറമ്പിലിന്റെ പട്ടാളം എന്ന മുദ്രാവാക്യമായിരുന്നു KSU മാർച്ചിൽ അതെ ഉയർന്നു വന്നത്.
സൂക്ഷിച്ചു കളിച്ച് ഓർത്തോളൂ അല്ലേ?
അപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഷാഫി പറമ്പിലിന്റെ ഒരു പ്രധാനപ്പെട്ട സൈന്യാധിപൻ ഇപ്പോൾ വീട്ടിലിരിപ്പാണ്. അതാണ് എനിക്ക് ഈ പട്ടാളം, ഷാഫി പറമ്പിലിന്റെ പട്ടാളം എന്ന് കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്.
വീട്ടിലല്ല ഇരിക്കുന്നത് കേട്ടോ, ആള് വേറൊരു സ്ഥലത്തേക്ക് പോയിട്ടുണ്ട്. നമുക്കത് ആ വാർത്തയിലേക്ക് വരാം. ഇപ്പോൾ
ശരി, ഏതായാലും ആളിപ്പോൾ പുറത്തിറങ്ങാൻ പറ്റാതെ ഇരിപ്പാണ്. അപ്പോൾ അതുപോലെ ആവാതിരിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഏതായാലും ഈ വിഷയത്തിൽ KSU നടത്തിയ മാർച്ചിൽ പാലക്കാട് DCCയിൽ വലിയ അതൃപ്തി ഉണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്.
ആ അതൃപ്തി ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണം KSU ആണല്ലോ മാർച്ച് സംഘടിപ്പിക്കുന്നത്. ആ മാർച്ച് സംഘടിപ്പിച്ച മാർച്ചിൽ പങ്കെടുത്ത ആളുകൾ ആരായിരുന്നു എന്നുള്ളത് വലിയ ചോദ്യമാണ്. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് അടക്കം ആ മാർച്ചിൽ ഉണ്ടായിരുന്നു അത്രേ.
KSU മാർച്ചിൽ അപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിന് എന്താണ് കാര്യമെന്ന് വളരെ പ്രധാനപ്പെട്ട ചോദ്യം വരുന്നുണ്ട്. ശരി, ഇതിനൊക്കെ ഉത്തരം നൽകാനായി സച്ചിൻ നമ്മളോടൊപ്പം പാലക്കാട് ചേരുകയാണ്.
Yes,
Sachin,
good morning.
Good morning Vinsha Manu.
Sachin, നിങ്ങൾ പാലക്കാട്ടുകാരിലെ കൊണ്ട് ഒരു രക്ഷയുമില്ലല്ലോ. എന്തൊക്കെയാണ് ഓരോ ദിവസവും അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇന്നലെ KSUവിന്റെ മാർച്ച് ഉണ്ടാകുന്നു. KSUവിന്റെ മാർച്ചിൽ ഷാഫി പറമ്പിലിന്റെ പട്ടാളം എന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നങ്ങൾ, പോലീസിന് നേരെ അക്രമം അഴിച്ചുവിടുന്നത് കാണാൻ കഴിയുന്നു. ഷാഫി പറമ്പിലിന്റെ പട്ടാളത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ വിനിഷയോട് പറയുമായിരുന്നു, ഷാഫി പറമ്പിലിന്റെ ഒരു പ്രധാനപ്പെട്ട പട്ടാളക്കാരൻ ഇപ്പോൾ വീട്ടിലിരിപ്പാണ് പുറത്തിറങ്ങാൻ കഴിയാതെ. അങ്ങനത്തെ അവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ ഈ പട്ടാളക്കാർക്കെന്ന് പറയുകയായിരുന്നു. ഏതായാലും ആ മാർച്ചിൽ എന്താണ് സച്ചിൻ സംഭവിച്ചത്? പാലക്കാട് DCCയിൽ അതുമായി ബന്ധപ്പെട്ട് വലിയ അതൃപ്തിയുണ്ട് എന്ന് പറഞ്ഞു കേൾക്കുന്നു. എന്താണ് അവിടുത്തെ ഒരു സാഹചര്യം?
അതേ മനു, പട്ടാളത്തിന്റെ മെയിൻ ആശാൻ ഇപ്പോൾ വീട്ടിൽ തന്നെയാണ് ഇരിക്കുന്നത്. എന്നാൽ ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഇന്നലെ പാലക്കാട് ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ ഉണ്ടായിട്ടുള്ളത്. അതിൽ പ്രധാനമായും നമ്മൾ ഇതുവരെ കേരളത്തിൽ പോലും അത്തരത്തിലൊരു മുദ്രാവാക്യം വിളി ഇതുവരെ കണ്ടിട്ടില്ല. ഒരു കോൺഗ്രസിന്റെ നേതാവിന്റെ പേരിൽ ഇത്തരത്തിലൊരു മുദ്രാവാക്യം വിളികളോടുകൂടെ KSU March നടത്തുന്നു. ഷാഫി പറമ്പിലിന്റെ പട്ടാളം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടായിരുന്നു പാലക്കാട് SP ഓഫീസിലേക്ക് KSU March നടത്തിയിട്ടുള്ളത്. ആ മാർച്ചിലാണെങ്കിൽ വ്യാപകമായ ആക്രമം അഴിച്ചുവിടുന്ന ഒരു സ്ഥിതിയും ഉണ്ടായിട്ടുണ്ട്. നേരത്തെ മനുവും വിൻഷയും പറഞ്ഞതുപോലെ തന്നെ പോലീസിന്റെ അക്രമം ഉയർത്തിക്കാണിച്ചുകൊണ്ടാണ് മാർച്ച് നടത്തിയെങ്കിലും പോലീസിനെതിരെയുള്ള ഒരു വ്യാപക ആക്രമണമാണ് ഇന്നലെ പാലക്കാട് SP ഓഫീസിലേക്ക് KSU നടത്തിയ മാർച്ചിൽ ഉണ്ടായിട്ടുള്ളത്. പോലീസിന്റെ, വനിതാ പോലീസിന്റെ അടക്കം നെയിം പ്ലേറ്റ് അടക്കം വനിതാ പ്രവർത്തകർ വലിച്ച് ഊരാൻ വേണ്ടി ശ്രമിക്കുന്നു. അത്തരത്തിൽ പോലീസിനെതിരെ വലിയ രീതിയിലുള്ള അതിക്രമം, കയ്യേറ്റവും ഉണ്ടാവുന്നു. ഇതിനൊക്കെ നേതൃത്വം നൽകുന്നത് KSUയുടെ മാർച്ചിൽ പങ്കെടുത്തുകൊണ്ട് KSUയുടെ വിദ്യാർത്ഥി നേതാക്കൾ മാത്രമല്ല, യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കളും ഉണ്ട് എന്നത് തന്നെയാണ് ഏറെ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു കാര്യം. കാരണം യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റ് ജയഘോഷിൻ്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ വിദ്യാർത്ഥികളുടെ മാർച്ച് സംഘടിപ്പിച്ചത്. നമ്മൾ മറ്റ് വിദ്യാർത്ഥി SFI അടക്കമുള്ള മറ്റ് വിദ്യാർത്ഥി സംഘടനകളുടെയൊക്കെ മാർച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ SFI പ്രവർത്തകർ മാത്രമാണ് ഉണ്ടാവാറുള്ളത്. നേരെ മറിച്ച് ഉദ്ഘാടകരായിട്ട് മറ്റ് പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ ആളുകളൊക്കെ വരാറുണ്ട്. ഇവിടെ KSU നടത്തിയ മാർച്ചിലും അത്തരത്തിൽ കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള റിജിൽ മാക്കുറ്റിയാണ് ഉദ്ഘാടനം ചെയ്തത്. എന്നാൽ പോലും ഈ മാർച്ചിൻ്റെ മുൻനിരയിൽ തന്നെ KSU മാർച്ചിൻ്റെ മുൻനിരയിൽ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റ് എന്തിനാണ് പങ്കെടുക്കുന്നത് എന്ന രീതിയിലുള്ള ഒരു ചോദ്യം കോൺഗ്രസിൽ നിന്ന് തന്നെ ഉയർന്നിട്ടുണ്ട്. അത് DCCയെയും അതേപോലെ തന്നെ VK Sreekandan MPA അടക്കം അതൃപ്തി അമർഷം അറിയിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. പാലക്കാടിനെ സംബന്ധിച്ച് മനുവിനും വിൻഷക്കും അറിയാം, പാലക്കാടുള്ള യൂത്ത് കോൺഗ്രസ് ആയാലും KSU ആയാലും ഷാഫിയുടെ ആളുകളെ മാത്രമാണ് അതിൻ്റെയൊക്കെ തലപ്പത്ത് നിയമിക്കാറുള്ളൂ. ഷാഫി അനുകൂലികൾ മാത്രമാണ് ഇത്തരം ഭാരവാഹികളുടെ സംഘടനകളുടെ തലപ്പത്ത് വരുന്നത് എന്നത് പാലക്കാട് DCC president A തങ്കപ്പനും അതേപോലെ തന്നെ VK Sreekandan MPക്ക് അടക്കം മുൻപ് തന്നെ അമർഷമുള്ള ഒരു കാര്യം തന്നെയാണ്. അതിനാൽ തന്നെ ഇന്നലെ KSU നടത്തിയ മാർച്ചിലും അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം ഷാഫി പറമ്പിൽ അനുകൂലികൾ മാത്രമാണ് ഈ മാർച്ചിൽ പങ്കെടുത്തത്. അത് DCCയെയും അതേപോലെ തന്നെ VK Sreekandan MPയെയും ചൊടിപ്പിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഇതിൽ പ്രധാനമായും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, പോലീസിനെതിരെയുള്ള ആക്രമണം ഉയർത്തി കാണിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു മാർച്ച് KSU നടത്തുന്നത്. എന്നാൽ പോലീസ് കൃത്യമായ രീതിയിൽ പോലീസിൻ്റെ കാര്യങ്ങൾ, അതായത് ബാനർ ഉയർത്തി പിരിഞ്ഞു പോകണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ നേരെ പോലീസിനെ വെല്ലുവിളിച്ചുകൊണ്ട് മറുപടി എന്നോണം KSU പ്രവർത്തകർ നിങ്ങൾ ഞങ്ങൾക്ക് നേരെ വന്നാൽ വീട്ടിലിരിക്കില്ല എന്ന ഭീഷണി മുഴക്കുന്ന ബാനർ തിരിച്ചും വെല്ലുവിളിച്ചുകൊണ്ട് ഉയർത്തുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. സംസ്ഥാന വ്യാപകമായിട്ട് പോലീസിന്റെ ആക്രമണമാണ് നടക്കുന്നത് എന്ന രീതിയിൽ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും KSUം ഒക്കെ വ്യാപക പ്രചരണം നടത്തുന്നുണ്ട്. എന്നാൽ ഇന്നലെ നിയമസഭയിൽ മുഖ്യമന്ത്രി അതിന് കൃത്യമായ എണ്ണി എണ്ണി മറുപടി കൊടുത്തപ്പോൾ അതൊക്കെ പൊളിഞ്ഞു വീഴുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അതിനാൽ തന്നെ ഇത്തരത്തിൽ ഒരു പ്രചരണം നടത്തുന്നത് എന്തിനാണ് എന്ന് കേരള സമൂഹത്തിന് മുഴുവൻ അറിയാം. കാരണം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഷാഫിയുടെ പട്ടാളത്തിലെ മുഖ്യ നായകൻ ഇപ്പോൾ വീട്ടിലിരിപ്പാണ്. ആ കാര്യം മറച്ചു വെക്കാൻ വേണ്ടിയാണ് പോലീസിനെതിരെയൊക്കെയുള്ള ഇത്തരത്തിലുള്ള ഒരു വ്യാജ പ്രചരണം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ മറച്ചു വെക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ പോലീസിനെതിരെയുള്ള ആക്രമണം കേരളത്തിൽ വ്യാപകമായി കോൺഗ്രസും KSUവും അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. മനു വിൻഷ.
തീർച്ചയായും അവിടെ സച്ചിൻ, അപ്പോൾ വിനീഷയ്ക്കൊരു സംശയം, ഈ വിഷയം ഷാഫി പറമ്പിലിനെതിരെ ഒരു ആയുധമാക്കി ഉപയോഗിക്കാൻ ഇനിയിപ്പോൾ VK ശ്രീകണ്ഠനും DCC പ്രസിഡന്റിനും പറ്റുമല്ലോ, അങ്ങനെ ഒരു ആയുധം കിട്ടിയ ഒരു സന്തോഷം അവർക്കുണ്ടോ എന്ന് വിനീഷ എന്നോട് ഇതിനിടയ്ക്ക് ഒരു സംശയം പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു.
തീർച്ചയായും മനു വിൻഷ, ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ദിവസവും ആയുധങ്ങൾ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പ്രധാനമായും ഷാഫി പറമ്പിൽ MP-ക്കും അതേപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കും എതിരെയുള്ള ആയുധങ്ങളാണ്. അതിൻ്റെ ആയുധങ്ങൾ നേടുന്നതിൻ്റെ ഒരു സന്തോഷം VK Sreekandan MP-ക്കും അതേപോലെ തന്നെ പാലക്കാട് DCC president A തങ്കപ്പനും ഉണ്ട്. കാരണം നമുക്കറിയാം, ഇലക്ഷൻ സമയത്ത് മനുവും വിൻഷയൊക്കെ കണ്ടതാണ്. തുടക്കത്തിൽ തന്നെ ഈ തെരഞ്ഞെടുപ്പും രാഹുൽ വരുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ അതൃപ്തി അറിയിച്ച ആളുകളാണ് VK Sreekandan MP-യും പാലക്കാട് DCC president A Thankappan അടക്കം. അതിനാൽ തന്നെ ഏറ്റവും മനസ്സിൽ, കാരണം കേരളത്തിലെ ഇത്തരത്തിൽ ഷാഫിക്കും അതേപോലെ തന്നെ മാങ്കൂട്ടത്തിനുമെതിരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങളും തെളിവുകളും ഒക്കെ പുറത്തു വരുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് പാലക്കാട്ടെ കോൺഗ്രസ്സുകാരാണ്. അതിൽ പ്രധാനമായും VK Sreekandan MP-യും DCC പ്രസിഡന്റും ഉണ്ട് എന്നതിൽ സംശയമില്ല. മനു വിൻഷ.
ഓക്കെ,
യെസ്, <laughs> ഏതായാലും അതെ.
അപ്പോൾ രസകരമാണ് പാലക്കാട്ടെ കാര്യങ്ങളല്ലേ?